ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ ചിത്ര നക്ഷത്രത്തെ പറ്റിയുള്ള വിഷു പ്രവചനമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചിത്ര നക്ഷത്രക്കാർ സാധാരണഗതിയിൽ അവർ തുലാം രാശിയിൽപ്പെട്ടവരാണ്. തുലാരാശിയിലുള്ള ചിത്ര നക്ഷത്രക്കാർ, ചിത്രത്തുകാർ തുലാരാശിയുണ്ട്, കന്നിരാശിയുണ്ട്. കന്നിരാശിയിലും കുറച്ച് ഭാഗം കന്നിരാശിക്കാരാണ്, കുറച്ച് ഭാഗം തുലാരാശിക്കാരാണ്. അപ്പോൾ കന്നിരാശിയുടെ എല്ലാ രീതിയിലുള്ള ആലോചിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തിയും ധനം ചെലവാക്കലിൽ വളരെ വളരെ സ്ട്രിക്റ്റായിട്ടിരിക്കലും എല്ലാ കാര്യങ്ങളും ഒരു കന്നിരാശിക്കാരുടെ കുറച്ച് സ്വഭാവങ്ങൾ കാണുമെങ്കിലും തുലാരാശിക്കാരുടെ സ്വഭാവം കുറച്ച് കൂടുതലാണ്. തുലാരാശിയിലും കന്നിരാശിയിലും പെട്ടതാണ് ചിത്തിര നക്ഷത്രം. ഇത് നീതിയോടൊപ്പം സമത്വവും അവർക്ക് അവരനുസരിക്കും. അവരത് നീതിയോടൊപ്പം സമത്വവും അവരിഷ്ടപ്പെടും. പിന്നെ ആകർഷത്വവും, അവരുടെ ആകർഷത്വം തന്നെ നീതിയോടുള്ള അവരുടെ പ്രതികരണമാണ്. ബന്ധുക്കൾക്കും പങ്കാളികൾക്കും അവർ മുൻഗണന നൽകും. എല്ലാ കാര്യങ്ങളിലും നീതിമാന്മാരായിരിക്കും തുലാ നക്ഷത്രക്കാർ. തുലാം എന്ന് പറഞ്ഞാൽ തന്നെ തുലാസാണല്ലോ. എല്ലാ കാര്യങ്ങളിലും നീതി പാലിക്കുക എന്നുള്ളതാണ് തുലാ നക്ഷത്രക്കാരുടെ, അതായത് ചിത്ര നക്ഷത്രക്കാരുടെ പ്രത്യേകത. ചിത്ര നക്ഷത്രക്കാർക്ക് വളർച്ച, മാറ്റങ്ങൾ, നവീന അവസരങ്ങൾ, സമൃദ്ധി എന്നിവയെക്കുറിച്ചുള്ള വർഷമായിരിക്കും ഇത്. ഇവരുടെ പ്രൊഫഷണൽ കരിയറിലും സാമ്പത്തികവും ആരോഗ്യവും വ്യക്തിപരമായ ബന്ധങ്ങൾ എന്നിവയിലും വളർച്ചയുടെ സാധ്യത കാണുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഇവർക്ക് മുന്നേറ്റങ്ങൾ കാണാം. പുതുമയുള്ള പദ്ധതികൾക്ക് പ്രചോദനം ലഭിക്കും. ജോലി, ബിസിനസ്, ബന്ധങ്ങൾ എന്നിവയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. ജീവിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും ആത്മവിശ്വാസം കൂടാനും സാധ്യതയുണ്ട്. കരിയറിൽ ഉത്തരവാദിത്വ പ്രൊഫഷണലിൽ അവരുടെ ജോലി കാര്യങ്ങളിൽ പുതിയ ഉത്തരവാദിത്വങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം അവർക്ക് ലഭിക്കും. ഉയർന്ന ചുമതലകൾക്കുള്ള സ്ഥാനക്കയറ്റം ലഭിച്ചേക്കാം. വിദേശത്ത് ജോലി ചെയ്യാനുള്ള സാധ്യതയും ലഭിച്ചേക്കാം. ബിസിനസ് സംരംഭങ്ങൾ അവർക്ക് നന്നായി മുന്നേറ്റം ഉണ്ടാവും. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പ്രത്യേകം ആലോചിക്കുക. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ജൂൺ ആഗസ്റ്റ് കാലഘട്ടം വളരെ നല്ലതാണ്. സാമ്പത്തികമായ വളർച്ച അനുഭവപ്പെടും. അസ്തിത്വം ഉറപ്പുവരുത്തുന്ന നിക്ഷേപങ്ങൾ ചെയ്യുക. അനാവശ്യ വായ്പകളിൽ നിന്നും വിട്ടുനിൽക്കുക. മിതമായ ചെലവുകൾ പാലിക്കുക. വരുമാന സ്രോതസ്സുകൾ പല വിധത്തിൽ ആക്കുക. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ ഉണ്ടാവാം. ദാമ്പത്യ ബന്ധങ്ങൾ മെച്ചപ്പെടും. വിവാഹ ആലോചനകൾക്ക് അനുയോജ്യമായ വർഷമാണിത്. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും സഹിഷ്ണുതയോടുകൂടി അവയെ പരിഹരിക്കുക. ബന്ധങ്ങളിൽ വിശ്വാസവും സ്നേഹവും നിലനിർത്തുക.
പിതൃബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജോലിയിലെ സമ്മർദ്ദം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലെ സമ്മർദ്ദം മാനസിക ആരോഗ്യത്തെ ബാധിച്ചേക്കാം. സൂക്ഷിക്കുക. അസ്ഥിരമായ ഭക്ഷണശീലങ്ങൾ ഒഴിവാക്കുക. തീവ്രമായ വ്യായാമം ഒഴിവാക്കി താളമൊത്ത വ്യായാമങ്ങൾ മാത്രം ചെയ്യുക. ജീവിതശൈലി നിയന്ത്രിച്ച് ആരോഗ്യപരമായി നിത്യകർമ്മങ്ങൾ പാലിക്കുക. ധൈര്യത്തോടെയും കരുതലോടുകൂടിയും പ്രവർത്തിക്കുക. ആലോചിച്ച ശേഷം മാത്രം സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുക. കുടുംബത്തിനും ബന്ധുക്കൾക്കുമൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. സമയബന്ധിതമായി പദ്ധതികൾ തയ്യാറാക്കി അത് നിർവഹിക്കുക. ശരിക്കു പറഞ്ഞാൽ തുലാ നക്ഷത്രക്കാർ നീതിമാന്മാരാണ്. എല്ലാ കാര്യങ്ങളും സമത്വം പാലിക്കുന്നവരാണ്. അതുപോലെ തന്നെ ധനകാര്യങ്ങളിലും അവരെ കൂടുതലായിട്ട് കൺട്രോളുള്ളവരാണ്. അനാവശ്യ ചെലവുകൾ തന്നെത്താനെ തന്നെ നിയന്ത്രിക്കുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. അവർക്ക് ഈ വർഷം പുരോഗതിയുടെയും വിജയത്തിന്റെയും വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.